ഹായ്, ഹീലിംഗ് പവറിൻ്റെ ഡേ ഫോർ മാജിക് പ്രാക്ടീസിൻ്റെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഡേ വണ്ണും ഡേ ടൂയും ഡേ ത്രീയും നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിയുന്നവർ അല്ലെങ്കിൽ ആ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുള്ളവർ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക്, യൂട്യൂബിലെ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കമൻറ്റിലൊന്ന് രേഖപ്പെടുത്താനായിട്ട് മറക്കാതിരിക്കുക. അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡും കൂടി നമ്മൾ വളർത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ഒന്ന് ഓണാക്കി വെക്കാനും കൂടി മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഡേ ഫോർ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഡേ വണ്ണിൽ ആദ്യമായിട്ട് പഠിച്ചത്, നമ്മൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് പഠിച്ച ലെസൺ എന്ന് പറയുന്നത് കൗണ്ട് your blessing ആണ്. രണ്ടാമത് നമ്മൾ പഠിച്ചു മാജിക് റോക്ക്, ഡേ ടൂവിൽ പഠിച്ചു. അങ്ങനെ ഡേ ത്രീയും നമ്മൾ പഠിച്ചു. ഡേ ഫോറിൽ വരുന്ന സബ്ജക്റ്റ് ലെസൺ എന്താണെന്ന് വെച്ചാൽ മാജിക്കൽ ഹെൽത്താണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഹെൽത്തിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, ഹെൽത്തിൻ്റെ ഒരു വാല്യൂ അല്ലെങ്കിൽ വില നമ്മൾ മനസ്സിലാക്കുന്നപ്പോഴും നമ്മൾ രോഗികളായി മാറുമ്പോഴാണ് നമ്മൾ മുൻപുണ്ടായിരുന്ന ആ ആരോഗ്യത്തിൻ്റെ ഒരു വില നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ പറയാറുണ്ടല്ലേ, പഴയ കാരണന്മാരൊക്കെ പറയാറുണ്ടല്ലേ, കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില നമുക്കറിയാൻ പറ്റില്ല എന്ന് പറയുന്ന പോലെ നമ്മുടെ ആരോഗ്യം എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സമ്പത്ത്. ഏറ്റവും വലിയ സമ്പത്ത് ആരോഗ്യമാണ്. നമുക്ക് സാമ്പത്തികമായിട്ട് വലിയ ഉയർന്ന സ്ഥിതിയാണെങ്കിലും ഒരുപാട് സമ്പത്തുണ്ടെങ്കിൽ പോലും നമുക്ക് ആരോഗ്യമില്ലെങ്കിൽ യാതൊരു കാര്യമില്ല. കാരണം നമുക്ക് യാതൊന്നും ചെയ്യാൻ പറ്റില്ല, അല്ലേ? അപ്പോൾ ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്തെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ ശരീരത്തെ ആരോഗ്യത്തോടെ കാത്തു സൂക്ഷിക്കാനായിട്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ നന്ദി പറയുക എന്നുള്ളതാണ്. നമ്മൾ ജനിച്ച സമയം മുതൽ, നമ്മൾ രൂപം കൊണ്ട സമയം മുതൽ നമ്മൾ പറയാറുണ്ട്, ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളും നമുക്ക് വേണ്ടി അധ്വാനിച്ചു കൊണ്ടിരിക്കുകയാണ്. അൺകണ്ടീഷണൽ ലവ് ആണ് അവർക്കുള്ളത്, അല്ലേ? അതായത് വ്യവസ്ഥകളൊന്നും ഇല്ലാതെ തന്നെ നമ്മൾക്ക് വേണ്ടിയിട്ട് ഈ അവയവങ്ങൾ, ആന്തരികമായിട്ടുള്ള ഓരോ അവയവങ്ങളും നമുക്ക് വിശ്രമമില്ലാതെ നമുക്ക് വേണ്ടി അധ്വാനിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മോട് നമ്മൾ എന്തൊക്കെ പീഡിപ്പിച്ചാലും ആ ശരീരം നമ്മുടെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ദഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മുടെ ഓരോരോ അവയവങ്ങളും സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവയെല്ലാം കൃത്യമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് നമ്മളിന്ന് ആരോഗ്യത്തോടെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ നന്ദി പറയണം. നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ഹെൽത്തിന് വേണ്ടിയിട്ട് കൂടി നമ്മൾ നന്ദി പറയണം. നമ്മുടെ ഓരോ ശരീരത്തിൻ്റെ അവയവങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടി ഗ്രാറ്റിറ്റ്യൂഡ് പറയണം. നിങ്ങൾ കേൾക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് നിസ്സാരമായിട്ട് തോന്നാം. പക്ഷേ നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഓരോ അവയവങ്ങൾ, ചില ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ഹെൽത്ത് ബ്ലെസ്സിങ്, ഹെൽത്ത് ബ്ലെസ്സിങ് എന്നാണ് നമ്മൾ പറയാറുള്ളത്. കാരണം രോഗാവസ്ഥ എന്ന് പറഞ്ഞ നെഗറ്റീവ് വേർഡ് ആയതുകൊണ്ട് നമ്മൾ അതിനെ പോസിറ്റീവ് ആക്കിക്കൊണ്ട് ഹെൽത്ത് ബ്ലെസ്സിങ് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ബ്ലെസ്സിങ്, ഏതെങ്കിലും തരത്തിലുള്ള അവയവങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ശാരീരികമായിട്ട് അനുഭവിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ ഗ്രാറ്റിറ്റ്യൂഡിലേക്ക് കടക്കുമ്പോൾ, നമ്മൾ നന്ദി പറയാൻ തുടങ്ങുമ്പോൾ, നമ്മുടെ ഓരോ അവയവങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് എണ്ണി എണ്ണി നന്ദി പറയാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് അത്തരം രോഗാവസ്ഥകളെല്ലാം വിട്ടുപോകുന്ന വലിയ അത്ഭുതകരമായിട്ടുള്ള അനുഭവങ്ങൾ ധാരാളം നമുക്കുണ്ടെന്നുള്ളതാണ്, നമ്മുടെ സ്റ്റുഡൻസിനുണ്ടെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. ഡെയിലി നിങ്ങൾ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് കൂടി നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുക. നിങ്ങളുടെ കാലുകൾ അല്ലേ, നിങ്ങളുടെ കാലുകൾ ആരോഗ്യത്തോടെ ഇരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് നടക്കാൻ പറ്റുന്നത് അല്ലേ. നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ ദിനചര്യകളും മറ്റു കാര്യങ്ങൾ വരെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങളുടെ കാലുകൾക്ക് ആരോഗ്യമുള്ളതുകൊണ്ടാണ്. ഒരുപാട് പേർക്ക് അത് സാധ്യമാകാത്ത ആളുകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഓരോ അവയവങ്ങൾക്ക്, നിങ്ങളുടെ ശരീരത്തിൻ്റെ ബാഹ്യ അവയവങ്ങൾക്ക് നന്ദി പറയണം. അതുപോലെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് നന്ദി പറയണം. ആന്തരികമായിട്ടുള്ള ഓരോ അവയവങ്ങൾക്ക്, നിങ്ങളുടെ ഓരോ അവയവങ്ങൾക്ക് എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ആരോഗ്യം വർദ്ധിച്ചു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾ വാസ്തവത്തിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന വ്യക്തി നിങ്ങൾ ഇരുട്ടിലായിരിക്കുന്ന അവസ്ഥയിലാണോ, അല്ലെങ്കിൽ നിങ്ങൾ പല കാര്യങ്ങളിൽ പരാജയപ്പെട്ട് വിഷമിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഉള്ള വ്യക്തിയാണോ? നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം സംഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ വെളിച്ചം കടന്നു വരും എന്നുള്ളതാണ്. അപ്പോൾ അത് സയൻറ്റിഫിക്കലി പ്രൂവൻ ആയിട്ടുള്ള കാര്യമാണ്. അത്രയും പവർഫുള്ളാണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഓരോ ശരീരത്തിൻ്റെ അവയവങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടി നന്ദി പറയാൻ തുടങ്ങുക ഇപ്പോൾ. അതുപോലെ ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യാനായിട്ട് നിങ്ങളുടെ മക്കളെ, നിങ്ങളുടെ കൊച്ചുമക്കളൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ അവരെ കൂടി അത് പഠിപ്പിക്കുക. അവരെ കുട്ടിപ്രായം മുതൽ അവർക്ക് ഉപകാരസ്മരണ, അതായത് നമുക്ക് നന്ദി, ഗ്രാറ്റിറ്റ്യൂഡ് എല്ലാറ്റിനോടും നമുക്ക് കിട്ടിയിട്ടുള്ളതും കിട്ടാനിരിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞതിനായിട്ട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും അത്തരം കാര്യങ്ങൾ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സമ്പത്താവട്ടെ, ഐശ്വര്യമാവട്ടെ, എന്തുമാകട്ടെ, നിങ്ങൾ പരീക്ഷയിൽ പാസ്സാവാനാവട്ടെ, എല്ലാ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ശീലമാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആരോഗ്യകാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ പ്രഷർ കുറയും, ഷുഗർ നിങ്ങളെ വിട്ടുമാറാൻ തുടങ്ങും. നിങ്ങൾ മറ്റു തരത്തിലുള്ള ഏത് രോഗാവസ്ഥകളിലും വലിയ മാറ്റം ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുമ്പോൾ കണ്ടു തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡേ ഫോറിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങേണ്ട കാര്യം മാജിക്കൽ ഹെൽത്ത് എന്ന സബ്ജക്റ്റിൽ നിങ്ങളുടെ ശരീരത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. ഒപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ പലരെ കാണുമ്പോൾ നമുക്കറിയാം അവരുടെ പ്രായം അവരുടെ പ്രായത്തിനേക്കാൾ കൂടുതലായിരിക്കും അവരുടെ ഫിസിക്കൽ അപ്പിയറൻസ് കാണുന്നത് അല്ലേ.
അപ്പോൾ അത്തരം കണ്ടീഷനൊക്കെ വരുന്ന ആളുകൾക്ക് എന്താണ് അങ്ങനെ സംഭവിക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അവർ ശരീരത്തെ സ്നേഹിക്കുന്നില്ല, അവനവനെ തന്നെ കെയർ ചെയ്യുന്നില്ല, സ്നേഹിക്കുന്നില്ല. അതിൻ്റെ ഫലമായിട്ടാണ് അവരുടെ ശരീരം പ്രായമുള്ളതിനേക്കാൾ കൂടുതലായിട്ട് അവരെ കാണുമ്പോൾ തോന്നുന്നൊരവസ്ഥ വരുന്നത്. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ചു തുടങ്ങുക. സെൽഫ് ലവ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ കണ്ണാടിയൊക്കെ നോക്കിയിട്ട് നമ്മുടെ ക്ലാസ്സിൽ പങ്കെടുത്തവർക്കറിയാം മിറർ പ്രാക്ടീസ് ഉണ്ട്. അപ്പോൾ അത് പഠിച്ചിട്ടുള്ളവർ അത് പ്രാക്ടീസ് ചെയ്യുക. കാരണം കണ്ണാടി നോക്കിയിട്ട് നമ്മൾ നമ്മളെ തന്നെ അപ്രിഷ്യേറ്റ് ചെയ്യുക. നമുക്ക് ആത്മവിശ്വാസ കുറവുണ്ടെങ്കിൽ നമ്മൾ ആ കണ്ണാടി നോക്കിയിട്ട് നമ്മളോട് തന്നെ പറയുക, you are confident, you are beautiful, നിങ്ങൾ സുന്ദരനാണ്, സുന്ദരിയാണ് എന്ന് നിങ്ങളുടെ കണ്ണാടി നോക്കിയിട്ട് നിങ്ങൾ പറയുക. നിങ്ങൾ എത്ര സുന്ദരനാണ് അല്ലെങ്കിൽ എത്ര സുന്ദരിയാണ്, നിങ്ങൾ ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ്, നിങ്ങളെ എല്ലാവരും സ്നേഹിക്കുന്നു, നിങ്ങളെ എവിടെ ചെല്ലുമ്പോഴും നിങ്ങളെ ഒരു വി ഐ പി ആയിട്ട് നിങ്ങളെ എല്ലാവരും സ്വീകരിക്കുന്നു. ഇതുപോലെ നിങ്ങൾ സെൽഫ് ലവ് കൊടുത്തുകൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോഴും വലിയ റിസൾട്ട് നിങ്ങൾ മാറ്റം വരാൻ തുടങ്ങും. നിങ്ങൾ ചെയ്തു നോക്കൂ, പരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ അത്രയേറെ റിസൾട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇതുപോലെ ക്ലാസ്സിൽ നിങ്ങൾക്ക് തരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതിൻ്റെ വാല്യൂ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. മുടങ്ങാതെ day one, day two, day three, day four ഇങ്ങനെ നിരന്തരമായിട്ട് ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് നിരന്തരം പ്രാക്ടീസ് ചെയ്യുക, മുടങ്ങാതെ തന്നെ. ഓരോ വീഡിയോ കാണുമ്പോഴും നിങ്ങളത് കണ്ടതിന് ശേഷം നിങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ ദയവായി നിങ്ങളത് പറയുക. നിങ്ങൾ ഏത് ലെസനാണ് കംപ്ലീറ്റ് ചെയ്യുക, ഡേ വൺ ആണോ, ഡേ ടു ആണോ, ഡേ ത്രീ ആണോ, ഡേ ഫോർ ആണോ കംപ്ലീറ്റ് ചെയ്യുന്നതൊക്കെ നിങ്ങൾ പറയുക. നിങ്ങൾ ഇത് ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഡേ വൺ തുടങ്ങി ഇത് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഡേ വണ്ണിലെ ക്ലാസ് തുടങ്ങിയിട്ട് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അത് പ്രാക്ടീസ് ചെയ്തു വരിക. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഹീലിംഗ് പവർ എന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വളരെ പോസിറ്റീവായിട്ട് വളരാനും എപ്പോഴും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഹാപ്പിനെസ്സിലിരിക്കുവാനും എല്ലാ ദിവസവും മോട്ടിവേഷൻ മെസ്സേജുകളും അതുപോലെ തന്നെ ഫ്രീ വെബിനാറുകളും ഇതുപോലെ ക്ലാസ്സുകളും മൈൻഡ് പവർ ട്രെയിനിങ്ങിൻ്റെ ക്ലാസ്സുകളും ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകളും മറ്റ് അപ്ഡേഷൻ എല്ലാം തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്തുകൊണ്ട് അതിൽ ആക്റ്റീവായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരം ഡീറ്റെയിൽസ് അപ്ഡേറ്റ്സ് കിട്ടും. ഒപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ നമുക്ക് വിജയിക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ അത്തരം സാഹചര്യം ഒരുക്കുന്ന ഒരു ഗ്രൂപ്പാണ് നമ്മുടെ ഗ്രൂപ്പ്. അപ്പോൾ അത് മറക്കണ്ട. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. അപ്പോൾ ഡേ ത്രീ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളവർ ഡേ ഫോർ വീഡിയോ കംപ്ലീറ്റ് ചെയ്യുക. അതിനുശേഷം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക, ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ദിവസവും നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു എക്സസൈസ് സ്വീകരിക്കുക. ഒന്നില്ലെങ്കിൽ യോഗ ചെയ്യാം. നമ്മൾ യോഗ ക്ലാസ്സൊക്കെ ചെയ്യുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും ആർക്കും ജോയിൻ ചെയ്യാവുന്ന രീതിയിൽ യോഗ ക്ലാസ് എല്ലാ ദിവസവും കൃത്യമായുള്ള ഡേറ്റുകളിൽ നമുക്ക് യോഗ ക്ലാസ് പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്. അത്തരം താല്പര്യമുള്ളവർക്ക് യോഗ ക്ലാസ്സിൽ പങ്കെടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു എക്സസൈസ് നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ നിങ്ങളുടെ ശരീരത്തെ ആരോഗ്യപൂർണ്ണമായിട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ മാത്രമാണ് ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിൽക്കുകയുള്ളൂ. നിങ്ങളുടെ ആരോഗ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങളുടെ ആരോഗ്യം വർദ്ധിക്കുകയും ഓരോ ദിവസവും അനുനിമിഷം എൻ്റെ ആരോഗ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പോസിറ്റീവ് അഫർമേഷൻ കൂടി പറയുക. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രകാശം വരി കടന്നു വരികയും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചയും ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഡേ ഫിഫ്ത്ത് ഡേ ഫൈവ് വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Thank you.